Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
ഒരിരമ്പലോടുകൂടി തന്നെ മാൻഷന് മുന്നിൽ ആദത്തിന്റെ കാർ വന്ന് നിന്നതും സീനിയർ ഗാർഡ്സുകളിൽ ഒരാൾ ഓടി വന്ന് ആദത്തിന്റെ സൈഡിലുള്ള ഡോർ തുറന്നു. മറുപുറത്തെ ഡോറിൽ നിന്നും ആര്യനും പുറത്തേക്കിറങ്ങി. സീനിയർ ഗാർഡിനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ അതിവേഗത്തിൽ നടന്നുകൊണ്ട് ഗാർഡിനോട് തിരക്കി.
Is that all clear, Ravi? Yes sir. എൻക്വയറിക്ക് വേണ്ടി പോലീസുകാർ വന്നായിരുന്നോ? ഇല്ല സാർ. സാറ് പറഞ്ഞ അനുസരിച്ച് കാണാഞ്ഞിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചായിരുന്നു. അവർ നാളെ വരുമെന്നാണ് ഇൻഫർമേഷൻ വന്നത്. Where is Jiya? She is inside the room, sir. പുറത്തേക്ക് വന്നില്ല, സാമുവൽ സാറിന്റെ അടുത്ത് തന്നെയുണ്ട്.
ബോഡി ഗാർഡായ രവിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ ആദം മുന്നോട്ട് നോക്കിയതും കാണുന്നത് സ്റ്റെയർ ഓടിയിറങ്ങി വാണം വിട്ടതുപോലെ കിച്ചണിലേക്ക് ഓടുന്ന ആലീസിനെയാണ്. ആലീസിന്റെ പ്രവൃത്തി കണ്ടതും ആദം സംശയത്തോടുകൂടി നെറ്റി ചുളിച്ചു. ഇതേ സമയം ആര്യന്റെ കണ്ണുകൾ മിഴിഞ്ഞ് പുറത്തേക്ക് വന്നു. ഈ കാഴ്ച ആദ്യമായിട്ടാണ് ആര്യൻ കാണുന്നത്, അതുകൊണ്ടായിരിക്കാം. ഒരു നിമിഷം ആലീസിന്റെ പ്രവൃത്തിയെ സംശയത്തോടുകൂടി നോക്കിയ ശേഷം ആദം മുന്നോട്ട് നടന്നു. അവിടെ തന്നെ ശില പോലെ നിന്നിരുന്ന ആര്യനെ പിറകോട്ട് തിരിഞ്ഞ് ആദം വിളിച്ചു.
ആര്യൻ. Yes sir.
ഒരു ഞെട്ടലോടുകൂടി ആദത്തിന് പിന്നാലെ ആര്യനും ചെന്നു. ആദം ലക്ഷ്യമിട്ടത് സാമുവലിന്റെ റൂമിലേക്കായിരുന്നു. വാതിൽ തുറന്നു ചെന്നതും കാണുന്ന കാഴ്ച സാമുവൽ കിടക്കുന്ന കട്ടിലിന്റെ തലഭാഗത്തായി നിൽക്കുന്ന ട്രീസയും ട്രീസയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ജിയും. അവരുടെ നിൽപ്പ് കണ്ട് യാതൊരു ഭാവമാറ്റവുമില്ലാതെ സാമുവലിന്റെ മുഖത്തേക്ക് നോക്കിയ ശേഷം ആര്യനോടായി ആദം തിരക്കി.
Aryan. Yes sir. അപ്പയുടെ ഹെൽത്ത് കണ്ടീഷൻ ഇപ്പം എങ്ങനാ?
ആദത്തിന്റെ ചോദ്യം കേട്ടതും സംശയഭാവത്തിൽ ആര്യൻ ആദ്യം നോക്കിയത് ജിയയുടെ മുഖത്തേക്കാണ്. ചോദ്യഭാവേന പുരികങ്ങൾ ഉയർത്തി നിൽക്കുന്ന ആര്യനെ നോക്കി ജിയ പറഞ്ഞു, കുഴപ്പമില്ല, ഓക്കെയാണ്.
സാർ കുഴപ്പമില്ല, ഓക്കെയാണ്. ഉം. എന്തെങ്കിലും പുതിയ എക്യുപ്മെന്റ്സിന്റെ ആവശ്യമുണ്ടോ?
ആദത്തിന്റെ ആ ചോദ്യത്തിനും ആര്യൻ പുരികങ്ങൾ ഉയർത്തിക്കൊണ്ട് ജിയക്കു നേരെ തിരിഞ്ഞു.
വേണ്ട, ഇതൊക്കെ തന്നെ ധാരാളമാ.
വേണ്ട സാർ, ഇതൊക്കെ തന്നെ ധാരാളമാണെന്ന്.
ഇതേ സമയം പോരുകോഴികളെ പോലെ പരസ്പരം നോക്കി നിൽക്കുകയായിരുന്നു ട്രീസയും ആദവും. ആദത്തിന്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ അതേ തീക്ഷ്ണമായ മിഴികളോടുകൂടി നോക്കി നിൽക്കുകയായിരുന്നു ട്രീസ. ഒരുപാട് നേരം നോക്കി നിന്നാൽ അപ്പ സ്നേഹിക്കുന്ന സ്ത്രീയെ അപ്പയുടെ മുന്നിലിട്ട് ഉപദ്രവിച്ചു പോകുമോ എന്ന ഭയത്താൽ ആദം കൈമുഷ്ടി ചുരുട്ടി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഒന്നുകൂടെ തിരിഞ്ഞ് ജിയയെ ഒന്ന് നോക്കി ശേഷം മുന്നോട്ട് നടന്നു. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ ആര്യൻ ആദത്തിന് പിന്നാലെ പോകുന്നതിന് തൊട്ടു മുമ്പ് തിരിഞ്ഞു നിന്ന് ജിയയോടായി പറഞ്ഞു,
ജിയ കം.
കൂടെ ചെല്ലുവാൻ തലയാട്ടിക്കൊണ്ട് പറയുന്ന ആര്യനെ കണ്ട് ജിയ ഒന്നുകൂടി ഭയന്ന് ട്രീസയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളുടെ കൈക്ക് മീതെ തന്റെ കൈയും വെച്ച് അവളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ കണ്ണു കാണിച്ചുകൊണ്ട് ട്രീസ പറഞ്ഞു, അവള് വരുന്നില്ല, നീ പൊയ്ക്കോ.
അയ്യോ മാഡം, ചതിക്കല്ലേ, ജിയ വാ, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന എല്ലാവരും അനുഭവിക്കേണ്ടി വേണ്ടി വരും.
അതിന് ജിയെ വിടുന്നില്ല, നീ പൊയ്ക്കോ. ഇപ്പൊ എന്ത് തന്നെ സംഭവിച്ചാലും ജിയ ഇവിടെ തന്നെ നിൽക്കും.
എന്താ മാഡം ഇത്, വാശി കാണിച്ച് ജിയക്ക് തല്ല് വാങ്ങിച്ചു കൊടുക്കരുത്. അതിനെ ഉപദ്രവിക്കുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാ. സാർ വിളിക്കുമ്പോൾ അപ്പം തന്നെ ചെന്നാ പ്രശ്നമില്ല. പിന്നീട് ദേഷ്യം മൂത്ത് വന്നു കഴിഞ്ഞാൽ അറിയാലോ. ഒന്നാമതേ ആ കുട്ടിക്ക് വയ്യ, അതിനിടയ്ക്ക് ഇനി അതിനെ ഉപദ്രവിക്കുന്നത് നമ്മൾ കാണേണ്ടി വേണ്ടി വരും. പ്ലീസ് മാഡം, ആ കുട്ടിയെ ഇങ്ങോട്ട് വിട്.
അത് കേട്ട ട്രീസ ആര്യൻ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ മെല്ലെ തിരിഞ്ഞ് ജിയയെ ഒന്ന് നോക്കി. ജിയയ്ക്കും പറഞ്ഞത് മനസ്സിലായതുപോലെ ട്രീസയെ മുറുകെ പിടിച്ചിരുന്ന കൈകൾ അയച്ച് ദയനീയമായി ട്രീസയെ ഒന്നുകൂടി നോക്കിയ ശേഷം ആര്യന് പിന്നാലെ നടന്നു. റൂമിന് പുറത്തേക്ക് വരുന്ന ജിയ കാണുന്നത് തന്നെയും പ്രതീക്ഷിച്ച് ഒരു കപ്പിൽ കോഫിയുമായി നിൽക്കുന്ന ആലീസിനെയാണ്. ആലീസ് പെട്ടെന്ന് തന്നെ ജിയയുടെ അരികിലേക്ക് ചെന്ന് പറഞ്ഞു, ദാ ഈ കോഫി കൊണ്ട് സാറിന് കൊടുക്ക്. ഞാനോ? ചോദ്യഭാവേന കണ്ണുകൾ ഉയർത്തി നിൽക്കുന്ന ജിയയെ നോക്കി ആലീസ് പറഞ്ഞു, ഇതിപ്പം ഞാൻ കൊണ്ടുപോയി കൊടുത്താ ഈ കപ്പും സൊസറും നേരെ പുറത്തേക്കെറിയും. അതിൻ്റെ കൂടി ദേഷ്യം വന്ന് തീർക്കുന്നത് നിന്നോടായിരിക്കും. സാറിൻ്റെ എല്ലാ കാര്യവും നീ തന്നെ നോക്കണമെന്നല്ലേ സാറ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മയപ്പെടുത്തി സാറിനെ സോപ്പിട്ടെടുക്കാൻ നോക്ക്, അല്ലാതെ ആ കല്ല് ഉരുകൂല മോളെ. ചെല്ല് എന്നാ. തൻ്റെ കയ്യിലേക്ക് വെച്ച് നീട്ടിയ കോഫി കാണുകെ ആലീസിനെ ദയനീയമായി ഒന്ന് നോക്കിയ ശേഷം ധൈര്യം സംഭരിച്ചുകൊണ്ട് ജിയ ആ കപ്പും സോസറും ആലീസിന്റെ കയ്യിൽ നിന്നും വാങ്ങുന്നു. മെല്ലെ നടന്ന് റൂമിന്റെ വാതിൽ തുറന്ന് അവൾ അകത്തോട്ട് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച റൂമിന്റെ സോഫയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ച് തന്നെ ദഹിപ്പിക്കുന്ന രീതിയിൽ നോക്കി നിൽക്കുന്ന ആദത്തിനെയാണ്.
അവന്റെ നോട്ടം കണ്ടതും ജിയ വെട്ടിവിറയ്ക്കുവാൻ തുടങ്ങി. വിറവൽ കൊണ്ടാവണം കയ്യിലിരുന്ന ചായ രണ്ടോ മൂന്നോ തുള്ളി താഴേക്ക് തുളുമ്പി വീണു. അത് കണ്ടതും ഭയത്തോടുകൂടി തന്നെ തലകുനിച്ചു നിന്ന ജിയ തലയുയർത്തി ആദത്തിനെ നോക്കി. രൂക്ഷമായ കണ്ണുകളോടുകൂടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെ കണ്ടതും അവൾ പേടിച്ചു വിറച്ചു.
ഇങ്ങോട്ട് വരാൻ നിനക്ക് ആനയമ്പാരി എഴുന്നള്ളിക്കണോ ഞാൻ? ആ, ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നീയാണെന്ന്. സോ ഞാൻ വരുമ്പോൾ നിഴല് പോലെ തന്നെ എൻ്റെ പിന്നാലെ ഉണ്ടാവണം. ഇനി മറ്റുള്ളവരെ വിട്ട് വിളിപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്.
താക്കീതോടുകൂടിയുള്ള ആദത്തിന്റെ വാക്കുകൾക്ക് തലകുലുക്കിക്കൊണ്ട് തന്നെ ജിയ ഉത്തരം നൽകി.
എങ്കിൽ എൻ്റെ കാലിലെ ഷൂസ് അഴിക്ക്.
ആദമിന്റെ വാക്കുകൾക്ക് മറുപടിയൊന്നും നൽകാതെ കയ്യിലിരുന്ന കപ്പ് അടുത്തിരുന്ന ടേബിളിൽ വെച്ച ശേഷം ആദമിനരികിലേക്ക് ചെന്ന് തറയിലേക്കിരുന്ന് അവന്റെ കാലിലെ ഷൂസ് അഴിച്ചു തുടങ്ങി. ഇടയ്ക്കിടെ തന്റെ മുഖത്തേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് ഭയത്തോടുകൂടി ഷൂസ് അഴിക്കുന്ന ജിയയെ ആദം നിർവികാരതയോടെ തന്നെ നോക്കി നിന്നു. ഷൂസുകളും സോക്സുകളും അഴിച്ചു മാറ്റിയ ശേഷം ജിയ എഴുന്നേറ്റ് ആദത്തിൽ നിന്നും കുറച്ചകന്നു മാറി തലകുനിച്ച് നിന്നു. തലകുനിച്ച് നിൽക്കുന്ന ജിയയെ കണ്ടുകൊണ്ട് തന്നെ ആദം സോഫയിൽ നിന്നും എഴുന്നേറ്റ് ജിയയുടെ തൊട്ടരികിൽ തന്നെ ചെന്ന് നിന്നു. എന്തെന്ന അർത്ഥത്തിൽ തലയുയർത്തി ജിയ നോക്കിയതും കാണുന്നത് നിർവികാരതയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെയാണ്. അവന്റെ കണ്ണുകളിൽ നിന്ന് വായിച്ചെടുത്ത പോലെ എന്തോ മനസ്സിലായ ജിയ പെട്ടെന്ന് തന്നെ അവൻ ഇട്ടിരുന്ന ബ്ലേസർ അഴിച്ചു മാറ്റുവാൻ ശ്രമിച്ചു. താൻ ഇട്ടിരിക്കുന്ന പുറം കോട്ടിന്റെ ബട്ടൺ അഴിക്കുന്ന ജിയയെ അത്ഭുതത്തോടു കൂടി തന്നെയാണ് ആദം നോക്കിയത്. എന്തെന്നാൽ ഒന്നും പറയാതെ തന്നെ താൻ മനസ്സിൽ കണ്ട കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ജിയയെ അവന് ഒരത്ഭുതമായി തന്നെ തോന്നി. എന്നിരുന്നാലും അത് മുഖത്ത് ഭാവിക്കാതെ അവൻ അനങ്ങാതെ തന്നെ നിന്നു. തന്റെ മുഖത്തോട്ട് പോലും നോക്കാതെ ഭയത്തോടുകൂടി നിന്ന് ബ്ലേസിയർ അഴിച്ചു മാറ്റുന്നവളെ അവൻ അത്ഭുതത്തോടുകൂടി തന്നെ നോക്കി നിന്നു. ബ്ലേസിയർ അഴിച്ചു മാറ്റി തന്റെ ഇടത് കൈയിലേക്ക് ഇട്ട ജിയ പിന്നീട് ഭയത്തോടുകൂടി തലയുയർത്തി ആദത്തിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഷർട്ട് ഷർട്ട് അഴിക്കണോ?
ഉം.
സമ്മതമെന്ന് മൂളിയ ഉടൻ തന്നെ ആദത്തിനെ നോക്കാൻ ശ്രമിക്കാതെ ജിയ പെട്ടെന്ന് ഷർട്ടിന്റെ ഓരോ ബട്ടണുകളായി അഴിച്ചു. അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റുന്നതിൽ അവൾക്ക് യാതൊരു നാണവും തന്നെ തോന്നിയില്ല. കാരണം തന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തരത്തിൽ തെറ്റ് സംഭവിച്ചാൽ പിന്നീടുള്ള ശിക്ഷ അതികഠിനമായിരിക്കുമെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി തന്റെ ഇടത് കൈയിൽ കിടക്കുന്ന ബ്ലേസിയറിനൊപ്പം ഇട്ടതിന് ശേഷം അവൾ മെല്ലെ തലയുയർത്തി ആദത്തിനെ നോക്കി.
കോഫി.
താഴ്ന്ന ശബ്ദത്തിൽ പറഞ്ഞിട്ട് പോലും ജിയ ഒന്ന് ഞെട്ടിപ്പോയി. പിന്നീട് ഒട്ടും താമസിക്കാതെ അവൾ തിരിഞ്ഞ് താഴെ ടേബിളിൽ വെച്ചിരിക്കുന്ന കോഫിയെടുത്ത് അവന്റെ കൈകളിലേക്ക് കൊടുത്തു. കോഫി അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയതിന് ശേഷം അവളെ നോക്കിക്കൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരു സിപ്പ് കുടിച്ചു.
ആദത്തിന്റെ നോട്ടം കണ്ട് ജിയ വല്ലാതെ പേടിച്ചു. അവൾ തല താഴ്ത്തി കയ്യിലിരുന്ന വസ്ത്രങ്ങളുമായി പുറത്തേക്ക് പോകുവാൻ ശ്രമിക്കവെയാണ് അവിടെ ആദത്തിന്റെ ശബ്ദമുയർന്നത്.
ഉം, എങ്ങോട്ടാ? നിന്നോട് ഞാൻ പോകാൻ പറഞ്ഞില്ലല്ലോ.
അത് അത് ഞാൻ ഈ ഈ ഡ്രസ്സ് ലോണ്ട്രിക്ക് കൊടുക്കാൻ.
അഞ്ചേക്കഞ്ച് മിനിറ്റ്, അതിനുള്ളിൽ തിരിച്ചു വന്നിരിക്കണം. എനിക്ക് ഫ്രഷ് ആയതിനു ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ളതാ.
അവൾ തല കുനിച്ചുകൊണ്ട് തന്നെ ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. മുറിയുടെ പുറത്തേക്കിറങ്ങിയ ജിയ ദീർഘമായൊന്ന് നിശ്വസിച്ചു. പിന്നീട് ഒട്ടും സമയം കളയാതെ വയ്യാത്ത കാലുമായി തന്നെ കൊണ്ടാവുന്ന വേഗത്തിൽ അവൾ നടന്ന് കിച്ചണിലെത്തി. കിച്ചണിലെത്തിയതും അവളെ പ്രതീക്ഷിച്ചു നിന്നത് രണ്ടു പേരായിരുന്നു, ആലീസും ട്രീസയും. പരിഭ്രാന്തിയോടുകൂടി നിൽക്കുന്ന ട്രീസയുടെ അടുത്തേക്ക് ജിയ ഒരു പുഞ്ചിരിയോടുകൂടി ചെന്നു. എന്താ എന്താ നടന്നത്? നീ എന്തിനാ ഓടി വന്നത്? അവൻ വീണ്ടും നിന്നെ ഉപദ്രവിച്ചോ? അവനെ ഇന്ന് ഞാൻ. തന്റെ ദേഷ്യം പല്ലിൽ കടിച്ചമർത്തി ട്രീസ കാലുകൾ മുന്നോട്ട് വെക്കവേ ജിയ അവൾ അവളെ തടഞ്ഞു. ഹേയ് ഇല്ല ആൻറ്റി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സാറ് സാർ എന്നെ ഒന്നും ചെയ്തില്ല. ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇപ്പോൾ കോഫി കുടിച്ചുകൊണ്ടിരിക്കുക. എന്നോട് പെട്ടെന്ന് ഈ ഡ്രസ്സൊക്കെ ലോണ്ട്രിയിലിട്ടിട്ട് ചെല്ലാൻ പറഞ്ഞു. ജിയയുടെ വാക്കുകൾ ട്രീസയ്ക്കൊരാശ്വാസമായി തോന്നി. അതേസമയം ആലീസ് പെട്ടെന്ന് തന്നെ ഇടയിലേക്ക് കയറി. അതിനാണോ നീ ഇത്രയും സ്പീഡിൽ ഓടിയത്? നിന്റെ ഓട്ടം കണ്ടപ്പോൾ ഞാനോർത്ത് നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടി സാറ് പുറകെ ഓടി വരുന്നുണ്ടായിരിക്കുമെന്ന്. ആ കോമഡി ഒരസ്ഥാനത്തായിപ്പോയി. അത് ട്രീസയുടെ മുഖത്തു നിന്നും ആലീസ് വായിച്ചെടുക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ആലീസ് സൈലന്റായി. എന്നാൽ ജിയ ഒട്ടും സമയം മെനക്കെടുത്താതെ കയ്യിലിരുന്ന തുണി ലോണ്ടറി സൈഡിലേക്ക് ഇട്ടതിന് ശേഷം വേഗം തന്നെ മുകളിലത്തെ പടവുകൾ കയറി ആദമിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. മുകളിലേക്ക് പടവുകൾ കയറി പോകുന്ന ജിയയെ നോക്കിക്കൊണ്ടാണ് താഴത്തെ സ്വന്തം മുറിയിൽ നിന്നും ആര്യൻ ഡ്രസ്സ് മാറി വരുന്നത്. ആര്യൻ പെട്ടെന്ന് തന്നെ കണ്ണുകൊണ്ട് ആലീസിനോട് പുരികങ്ങൾ ഉയർത്തി എന്താണെന്ന മട്ടിൽ ചോദിച്ചു. ഉടൻ തന്നെ ആലീസ് ഒന്നുമേ സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ കണ്ണടച്ചു കാണിച്ചു. അത് കണ്ടതും ആര്യന് ഒരു സമാധാനമായി. ഇതേ സമയം എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് കാവലാളുടെ വേഷത്തിൽ ഒരാൾ പുറത്തു നിൽപ്പുണ്ടായിരുന്നു. അയാളെ വേറൊരാൾ അയച്ചതാണേ, പുറകെ പരിചയപ്പെടാം. ഇതേ സമയം ആദമിന്റെ റൂമിന് വെളിയിൽ ഡോറിൽ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ജിയ. പെട്ടെന്ന് ഡോർ വലിച്ചു തുറന്ന് ദേഷ്യത്തോടുകൂടി ആദം അവളെ വലിച്ച് മുറിക്കകത്തേക്ക് കയറ്റി വാതിലടയ്ക്കുന്നു. ദേഷ്യത്തോടുകൂടി തന്നെ ജിയയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ പറഞ്ഞു.
കതവി വന്ന് മുട്ടിക്കൊണ്ടിരിക്കുമ്പോ തുറന്നു തരാൻ നീ ഇവിടെ വല്ല സെർവൻസിനെ വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി മേലിൽ കതവി മുട്ടി എന്റെ സമയം മെനക്കെടുത്തരുത്. Do you understand?
ദേഷ്യം കൊണ്ട് പറയുന്ന ആദമിനെ കാൺകെ അവൾ ഭയത്താൽ തലയാട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നതും കാൺകെ പെട്ടെന്ന് തന്നെ അവൻ അവളുടെ കൈമുട്ടിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് നിർത്തി പറഞ്ഞു.
തൊടുന്നതിന് കരയുന്നത് കപട സ്ത്രീകളുടെ ലക്ഷണമാണ്. എന്റെ മുന്നിൽ നിന്ന് കരഞ്ഞ നിന്നെ ഞാൻ കൂടുതൽ കരയിക്കാനേ നോക്കുള്ളൂ. സോ അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നിനക്ക് നല്ലത്.
അവന്റെ വാക്കുകൾ അവളിൽ ഭയമാണ് സൃഷ്ടിച്ചത്. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവൾ കരയാതിരിക്കാൻ മാക്സിമം ചുണ്ടുകൾ കടിച്ചു പിടിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ വിറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടി തന്നെ അവളുടെ വിതുമ്പൽ പുറത്തേക്ക് വന്നു. പെട്ടെന്ന് തന്നെ അവളെ വലിച്ച് ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് ചേർത്തതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ തന്നെ ഭയത്തോടുകൂടി നോക്കി. ഒരു മായയിലെന്ന പോലെ അവളുടെ മാൻപേട മിഴിയിൽ അവന്റെ മിഴികളും ഉടക്കി. സ്വബോധത്തിൽ വന്ന ആദം പെട്ടെന്ന് തന്നെ അവളെ തള്ളിമാറ്റി. വീഴുന്നതിന് തൊട്ടുമുമ്പ് അവൾ ബാലൻസ് ചെയ്ത് കട്ടിലിൽ പിടിച്ചു നിന്നു. അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത് താൻ പോയപ്പോൾ തന്നെ നിന്ന വേഷവിധാനത്തിലാണ് അവനിപ്പോഴും നിൽക്കുന്നതെന്ന്. അരയ്ക്ക് മുകളിലോട്ട് നഗ്നമായിരിക്കുന്നു. ഷർട്ട്ലെസ്സായി നിൽക്കുന്ന ആദത്തിനെ കണ്ടതും ജിയയ്ക്ക് വല്ലായ്മ തോന്നി. അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. ജിയയുടെ ആ പ്രവൃത്തി ആദമും ശ്രദ്ധിച്ചിരുന്നു. തന്നെ നോക്കാതെ തിരിഞ്ഞു നിൽക്കുന്ന ജിയയുടെ അരി അരികിലേക്ക് ആദമും ചെന്നു. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിടുക്കിൽ എത്തുന്ന രീതിയിൽ അവന്റെ തല അവളുടെ ഭാഗത്തായി വെച്ചു.
ഇത്ര നാണിക്കാൻ നീ കാണാത്തതൊന്നും അല്ലല്ലോ ഇത്. ഇന്നലെ കണ്ടതൊക്കെ തന്നെയുള്ളൂ ഈ ശരീരത്തിപ്പോഴും.
അവനത് പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ അരികിലുണ്ടായിരുന്ന ഹാങ്ങറിൽ നിന്നൊരു ടവലും എടുത്തുകൊണ്ട് അവൻ ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. തന്നെ തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്ന ആദത്തെ അല്പം പുച്ഛത്തോടുകൂടി ജിയ നോക്കി. ശേഷം അവൾ മനസ്സിൽ പറഞ്ഞു, നാണം അതും എനിക്ക് അറപ്പാണ് നിങ്ങളോട് തോന്നുന്നത്. ഒരു ചെന്നായെ പോലെ എന്നെ കടിച്ചു കീറിയ നിങ്ങളോട് എനിക്ക് നാണം തോന്നാനോ? അത് ഈ ജന്മത്തുണ്ടാവില്ല. ഇതേ സമയം ദുബായിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളിലൊന്നിന്റെ റൂഫ് ടോപ്പിൽ ഹെലിപാഡ് എന്നെഴുതി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു ചോപ്പർ ലാൻഡ് ചെയ്തു.
ആ ചോപ്പറിന്റെ ഡോർ തുറന്ന് കറുത്ത ബൂട്ട്സും കറുത്ത പാന്റുമിട്ട ഒരു കാൽ പുറത്തേക്ക് വന്നു. മെല്ലെ അതിന്റെ ഉടലും പുറത്തേക്കിറങ്ങി. കയ്യിലൊരു ഫോണുമായി നിൽക്കുന്ന അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ.
Yes, Mister Sharmanand, I agree to sign the contract with you. Otherwise, I need to come to India. Hey, no, no. It's only for a personal need. Yeah. Okay, see you soon.
അവൻ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ചോപ്പറിന്റെ ലീഫിൽ വരുന്ന ശക്തമായ കാറ്റ് മൂലം അവന്റെ വസ്ത്രങ്ങൾ കാറ്റിൽ പാറിപ്പറക്കുന്നുണ്ടായിരുന്നു. കാറ്റിൽ പാറുന്ന ബ്ലേസിയറിനെ കൈകൊണ്ട് ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്ന് തന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന സ്ത്രീയുടെ അരികിലായി എത്തി.